യുദ്ധപ്രഖ്യാപനവും വർഷവും. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ടിന് ആസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. കിരീടാവകാശിയെ വധിച്ചതുകൊണ്ടാണ് ആസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തിയെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തി ഒൻപത് സെർബിയ ആസ്ട്രിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇതിന് കാരണം ആസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് കൊ പ്രഖ്യാപിച്ചതിനാൽ ആസ്ട്രിയയും സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജൂലൈ ഇരുപത്തെട്ടിനാണ് യുദ്ധപ്രഖ്യാപനം ആദ്യമായിട്ട് നടന്നത്. അത് ആസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതാണ്. ഇതിന് കാരണം കിരീടാവകാശിയെ വധിച്ചത് കൊണ്ടാണ്. രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തി ഒൻപതിന് സെർബിയ ആസ്ട്രിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇതിന് കാരണം ആസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതിനാൽ ഓസ്ട്രിയയും സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് റഷ്യ ആസ്ട്രിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ആസ്ട്രിയൻ അധിനിവേശം. സെർബിയയും റഷ്യയും തമ്മിലുള്ള സൗഹാർദ്ദം കാരണം ഓസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ റഷ്യ ആസ്ട്രിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. നാല് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്ന് ജർമ്മനി റഷ്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഓസ്ട്രിയക്കെതിരെ റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചതിനാൽ ജർമ്മനി റഷ്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഓസ്ട്രിയയും ജർമ്മനിയും തമ്മിലുള്ള സൗഹൃദം. അപ്പം മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ മുപ്പത്തി ഒന്നിനാണ് അടുത്ത യുദ്ധപ്രഖ്യാപനം നടന്നത്. അത് റഷ്യ ആസ്ട്രിയക്കെതിരെയാണ് യുദ്ധം പ്രഖ്യാപിച്ചത്. ഇത് ആസ്ട്രിയൻ അധിനിവേശം അല്ലെ അധിനിവേശം. സെർബിയയും റഷ്യയും തമ്മിലുള്ള സൗഹാർദ്ദം കാരണം ഓസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ റഷ്യ ഓസ്ട്രിയക്കെതിരെ എന്താണ് യുദ്ധം പ്രഖ്യാപിച്ചു. ആയിരത്തി ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നിന് ജർമ്മനി റഷ്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. എന്തിനാണ് എന്തിനാണ് ഓസ്ട്രിയക്കെതിരെ റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചതിനാൽ ജർമ്മനി റഷ്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഓസ്ട്രിയയും ജർമ്മനിയും തമ്മിലുള്ള സൗഹൃദം കാരണം. ഇനി അഞ്ചാമത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് മൂന്നിന് ജർമ്മനി ഫ്രാൻസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇതിന് കാരണം ഫ്രാൻസും റഷ്യയും ജർമ്മനിയെ ആക്രമിക്കുന്നതിനാൽ. അപ്പോൾ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് മൂന്നിന് ജർമ്മനി ഫ്രാൻസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇതിന് കാരണം ഫ്രാൻസും റഷ്യയും ജർമ്മനിയെ ആക്രമിക്കുന്നതിനാൽ. ഇനി ആറ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് നാലിനാണ് ബ്രിട്ടൻ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ജർമ്മനി ബെൽജിയത്തെ ആക്രമിച്ചതിനാൽ. അപ്പോൾ എന്തിനാണ് ബ്രിട്ടൻ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു? അത് ജർമ്മനി ബെൽജിയത്തെ ആക്രമിച്ചതിനാലാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് നാലിനാണ് ബ്രിട്ടൻ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ യുദ്ധ പ്രഖ്യാ